വൈകിയാണല്ലോ മാധ്യമങ്ങളൊക്കെ അറിഞ്ഞത്. ആൾ ഒരു വർഷം മുമ്പേ അങ്ങനെ ഒരു അവസ്ഥ സംഭവിച്ചെന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്.
അല്ല, നമ്മളതങ്ങനെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ.
പക്ഷെ ബിനുചേട്ടാ,
ഒരാളുടെ വല്ലാത്ത അവസ്ഥയിൽ നിൽക്കണ എന്തിനാ അവരെ അറിയിക്കണേ?
ഉം പക്ഷെ നമുക്ക് ഇപ്പോൾ ലക്ഷ്മി നക്ഷത്ര വീഡിയോ ഒക്കെ വന്നതിന് ശേഷേ ആൾക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഏഹ്, ലക്ഷ്മി തന്നെ വേറൊരു ഇനാഗ്രേഷനിൽ പറഞ്ഞായിട്ടൊരു ന്യൂസ് കേട്ടത്.
ഉം.
അപ്പോൾ ഒരു പരിധിവരെ നല്ലതാണ് എന്ന് തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു വാർത്ത കൊടുത്തത്?
ഏതാ?
അല്ല, ലക്ഷ്മി അങ്ങനെ ഒരു വാർത്ത കൊടുത്തത് നന്നായിരുന്നു തോന്നുന്നുണ്ടോ? ആൾക്ക് പിന്നീട് സഹായം കിട്ടിയത്.
അല്ല, സഹായം കിട്ടിയെങ്കിൽ നല്ലതല്ലേ അത്.
ആ, അദ്ദേഹത്തിന്റെ ആരോഗ്യ നിലയൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ?
ആ, നമ്മൾ വിളിക്കാറുണ്ട്. ആളെപ്പോഴും വിളിയും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളതല്ലേ.
ഉം ഉം.
അവ അന്ന് അവ പറ്റിയ അന്ന് മുതൽ വിളിക്കാറുണ്ട്. അയാൾ ഇടയ്ക്ക് പോകും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്.
ആ, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വ- മറ്റേ മിമിക്രി രംഗത്തുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ട് ഷോയൊക്കെ നടത്തിയിരുന്നു പന്തളത്ത് വെച്ചിട്ട്. ബിനുചേട്ടൻ പോയിരുന്നോ?
അല്ല, ഞാൻ പോയില്ലായിരുന്നു. അന്നേക്ക് വേറൊരു ഇതുണ്ടായിരുന്നു, വർക്കുണ്ടായിരുന്നു.
ആ ആ
നേരത്തെ പിടിച്ചു പോയോണ്ടേ അതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
ആ സു- സുരാജേട്ടനൊക്കെ വന്നിരുന്നു എന്ന് ഇങ്ങനെ കേട്ടിരുന്നു.
ഉം. ഞാൻ കുവൈറ്റ് പോയേക്കുവായിരുന്നു ഒരു പ്രോഗ്രാം, അവിടുത്തെ ഓണ പ്രോഗ്രാം.
ഉം ഉം. ഓ.
അവർ നേരത്തെ പിടിക്കുമല്ലോ.
ഉം.
ആ,
ഓക്കെ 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 ശരി.
ഓക്കേട്ടാ, സന്തോഷം.